ഹേ ഗായ്സ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടൊരു ഡേക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ആച്ചിക്ക് എൻ്റെ കയ്യിൽ മെഹന്തി ഇടണമെന്ന് അങ്ങനെ വന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മെഹന്തി ഇട്ടുന്നത് എൻ്റെ അനിയത്തിയാണ്. അവൾ സൂപ്പറായിട്ട് മെഹന്തി ഇടും. അപ്പോൾ മെഹന്തിയൊക്കെ സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഡേ എന്നറിയണ്ടേ? എൻ്റെ മടി നിറയ്ക്കൽ ചടങ്ങാണിന്ന്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം 7-ാം മാസം ആകുമ്പോഴത്തേക്കും എക്കാടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങാണത്. അങ്ങനെ എൻ്റെ വീട്ടുകാർ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് റെഡിയായിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എൻ്റെ വീട്ടിൽ നിന്ന് ഇനി ആൾ വന്നിട്ട് വേണം ഈ ഒരു ചടങ്ങ് സ്റ്റാർട്ട് ആവാൻ വേണ്ടി. അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ആളൊക്കെ വന്നപ്പോഴത്തേക്കും മാമായും എൻ്റെ നാത്തൂനും കൂടെ ചടങ്ങിനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇത് മടി നിറയ്ക്കൽ എന്നാണ് പറയുന്നത്. വേറെ പുറത്തോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിന് വേണ്ടി വെറ്റിലയിൽ പാക്കും മൈലാഞ്ചിയും കരിയും പൂവും പിന്നെ പഴവും നെയ്യപ്പവും കൂടെ വെച്ചിട്ട് ആണ് ഓരോ പൊതിയും സെറ്റ് ചെയ്യുന്നത്. ഇനിയുള്ള ചടങ്ങാണ് ഈ കാല് കഴുകൽ ചടങ്ങ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിനെപ്പറ്റി ഒരു ബോധവും ഇല്ലാത്ത രണ്ടാൾക്കാരാണ് ഞാനും എൻ്റെ നാത്തൂനായ ഫൗസിയും. ഞങ്ങളെ വീട്ടുകാർ പറഞ്ഞുതരും, ഞങ്ങളതുപോലെ ചെയ്യുന്നു. പക്ഷേ ചിരിച്ചിരിച്ചൊരു പരിവായെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞാനും അവളായതുകൊണ്ട് തന്നെ അതൊരു കോമഡി സീനായി മാറിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇനിയാണ് ഇതിൻ്റെ മെയിൻ ചടങ്ങ്, മടി നിറയ്ക്കൽ. ഇത് നാത്തൂനാണ് ചെയ്യേണ്ടത്. എൻ്റെ മടിയിലൊരു തോർത്ത് വെച്ച് കെട്ടിയതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ച് ഒരു പൊതിയിൽ നിന്ന് ഒന്നെടുത്ത് അതിൻ്റെ അകത്ത് വെച്ച് എൻ്റെ വയറോട് ചേർത്ത് കെട്ടും. അതിനുശേഷം ഞാൻ ഒരു പൊതിയെടുത്ത് എൻ്റെ നാത്തൂന് കൊടുക്കണം. അതിനുശേഷം കുട്ടികൾക്കും മുതിർന്നവർക്കും അതിൽ നിന്ന് ഓരോ പൊതി വെച്ച് കൊടുക്കണം. ഞങ്ങൾ 4 കുട്ടികൾക്കും 3 മുതിർന്നവർക്കാണ് അത് കൊടുത്തത്. കാരണം ഞങ്ങൾ ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു, ഫാമിലി മാത്രമായിട്ട് ചെറുതായിട്ട് നടത്തിയൊരു ചടങ്ങായിരുന്നു. ഇതിനിടയിൽ എൻ്റെ പൊട്ടനായ എൻ്റെ ആച്ചി പറഞ്ഞു ഇത് 24 മണിക്കൂർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണമെന്ന്. അപ്പം തന്നെ എൻ്റെ കിളി പോയി. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു ചുമ്മാ ഈ ഒരു ചടങ്ങ് കഴിയുമ്പോൾ എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എൻ്റെ കല്യാണ ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ചടങ്ങിന് നമ്മൾ വെഡ്ഡിങ് ഡ്രസ്സാണ് ഇടേണ്ടത്. എല്ലായിടത്തും അങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെയാണ്. അതിനുശേഷം കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കാൻ വേണ്ടി ഉമ്മ ഓരോ പൊതിയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിന്ന് ഓരോന്നായിട്ട് എടുത്ത് കൊടുക്കണം. കുട്ടികൾ നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇതിൽ തന്നെ ഏറ്റവും കുട്ടിയായ എൻ്റെ ആച്ചിയാണ് ഫസ്റ്റ് നിന്നത്. പിന്നെ അടിച്ചോടിച്ച് വിട്ടു. പിന്നെ സത്യം പറയാലോ, ഈ ഒരു പൊതി ഞാൻ എടുത്ത് കൊടുത്തപ്പോഴത്തേക്കും പണ്ടൊക്കെ മദ്രസയിൽ ഉസ്താദന്മാർ പൊതിച്ചോറ് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഓരോ വരിക്ക് നിർത്തി ഓരോന്ന് തരുന്ന ഒരു ഫീലായിരുന്നു. അതുപോലെയായിരുന്നു ഞാൻ കൊടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ ചടങ്ങ് സൂപ്പറായിട്ട് നടന്നു. കാരണം എൻ്റെ ഉമ്മാക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനെ ചടങ്ങ് വേണമെന്ന്. അത് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അടിപൊളിയായിട്ട് എല്ലാവരും കൊണ്ട് നടത്തുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പാടുപെട്ടത് അത്രയും വലിയ ഡ്രസ്സ് തൊട്ട് ആ ഡ്രസ്സിന് നല്ല ഭാരം ഉണ്ടായിരുന്നു. അത്രയും വലിയ ഡ്രസ്സ് കൊണ്ട് ഈ കുനിഞ്ഞു നിന്ന് ഓരോന്ന് എടുത്തു കൊടുക്കാൻ ഞാൻ നന്നായിട്ട് പാടുപെട്ടു. എങ്കിലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. മുതിർന്നവർക്ക് നമ്മൾ 3 പേർക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞില്ലേ. ഇത് ഇക്കാടെ ഉമ്മാടെ ഉമ്മയാണ്. പിന്നെ എൻ്റെ വാപ്പുമ്മ എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഉമ്മച്ചിമ്മ, ഞങ്ങൾ വാപ്പുമ്മ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഉമ്മച്ചിമ്മാക്കും പിന്നെ എൻ്റെ വല്യമ്മാക്കും കൊടുത്തു. അങ്ങനെ മൂന്ന് പേർക്ക്, അവർക്ക് 3 പേർക്കാണ് നമ്മൾ കൊടുത്തത്. പിന്നെ വാപ്പുമ്മാക്ക് വീഡിയോയിൽ വരാൻ കുറച്ച് ചമ്മലുണ്ടായിരുന്നു. വാപ്പുമ്മ ഒളിച്ച് മുങ്ങാൻ നോക്കിയതാണ് പൊതിയും മേടിച്ചുകൊണ്ട്. പക്ഷേ അബ്ദു സമ്മതിച്ചില്ല. അവരെങ്ങനെയൊക്കെയോ വീഡിയോ എടുത്തു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് ഒരിടത്ത് ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സമാധാനമായത് ഗൈസ്.
ഇനിയാണ് ഞങ്ങളെ കലാപരിപാടി, ഫോട്ടോഷൂട്ട് എടുത്തത്. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തു. ആദ്യം തന്നെ എൻ്റെ കാക്ക ആച്ചിയാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. എനിക്ക് സ്വീറ്റ് തരാൻ വേണ്ടി വന്നതാണ് ഗൈസ്. എന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് തിന്ന എൻ്റെ മഹാനായ വ്യക്തിയാണത്. എവിടെയും കുമ്മനടിക്കാനാണ് എൻ്റെ കാക്ക നോക്കുന്നത്. പക്ഷേ ചില സമയത്തൊക്കെ പാളിപ്പോകാറുണ്ട്. ചില സമയത്ത് കൊച്ചു കൊച്ചു പിള്ളേരെ ഒരു താറ്റി വകിച്ച് കൂട്ടുന്നതാണ് എൻ്റെ കാക്കയുടെ മെയിൻ പണി. ഇതിനിടയിൽ കൂടെ ആഫുമായിട്ടൊക്കെ എന്തിനൊക്കെ അടിയുണ്ടാക്കുന്നുണ്ട്. ആഫുവിൻ്റെ എന്തൊക്കെയോ കേട്ടപ്പോഴത്തേക്കും ആൾ വീണ്ടും സൈലൻ്റായി. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. എല്ലാവരായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാനുള്ള പ്ലാനാണ്. ഞം ഞമ്മാണല്ലോ നമുക്ക് പ്രധാനം. ഫുഡ് എൻ്റെ മാമായും മാമിയും കൂടെയാണ് ഉണ്ടാക്കിയത്. ബിരിയാണിയും ചിക്കൻ കറിയും സലാഡും പപ്പടവും പരിപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൂന്ന് പേരും തിരിഞ്ഞു നോക്കത്തില്ല. കാരണം അവർ ഫുഡിൽ ഫുൾ കോൺസെൻട്രേഷൻ ആയിരിക്കും. പിന്നെ ഇവർ ഫുഡ് കഴിച്ച് തീരുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് തന്നു. എനിക്ക് പുതിയ ഡ്രസ്സ് മേടിച്ചു തന്നിട്ട് എൻ്റെ വല്യമ്മ, നല്ല സ്നേഹമുള്ള വല്യമ്മയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡ്രസ്സ്, നല്ല കംഫർട്ടായിരുന്നു. അങ്ങനെ ഇറങ്ങാനുള്ള ടൈമായി. എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മാമി ഒന്ന് എന്നെ കരയിപ്പിച്ചിട്ട് ചുമ്മാ ജസ്റ്റ് കരഞ്ഞതാണ്, ഞാനും കരഞ്ഞുപോയി. എന്തിനാണ് കരയുന്നത് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ ചിരിക്കുകയാണോ കരയാണോ എന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ കിടന്നിങ്ങനെ കാണിക്കുന്ന എൻ്റെ തോന്നുന്നു വല്ല കൊല്ലത്തും കൊട്ടിയത്താണ് ഞാൻ പോകുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അല്ല, അപ്പുറത്ത് ബസ് സ്റ്റോപ്പ് വരെ പോകാനാണ് ഞാൻ ഇങ്ങനെ കിടന്ന് കരയുന്നത്. എന്തോ പെട്ടെന്ന് എനിക്ക് സങ്കടമായി, അത്രയേ ഉള്ളൂ. അതിനുശേഷം മാമി എൻ്റെ കയ്യിൽ എണ്ണ തന്നതിന് ശേഷം ഞാൻ ബിസ്മി പറഞ്ഞ് വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം. അതിനുശേഷം പിന്നെ തിരിഞ്ഞ് നോക്കാൻ പാടില്ല, തിരിച്ച് കയറാനും പാടില്ല, അങ്ങനെയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം കറി ചെന്ന് നേരെ വീട്ടിൽ കയറി അതിനുശേഷമാണ് വീഡിയോ എടുക്കണമെന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോസിൽ ഞാൻ കുറച്ച് ഫോട്ടോസ് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ പിന്നെ കാണാം. ബൈ.